വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്ത് എന്താ ലാഭമുണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തിയതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്നറിയോ, ഇന്ത്യയിൽ എറണാകുളത്തേക്കൊക്കെ പോയി. അപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ എത്തിയപ്പോൾ, പ്രത്യേകിച്ച് ഷൊർണൂർ ആ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ സ്വർണ്ണവില ഇടിഞ്ഞത് ഇന്ത്യയിൽ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. പക്ഷേ ഗോൾഡ് എന്താ പറയുക, ഇടിയുമ്പോൾ തന്നെ ഗോൾഡിനെ ഇൻവെസ്റ്റേഴ്സിനെ, I mean ബയ്യേഴ്സിനെ കണ്ടെത്താൻ കഴിയുകയാണ്. പക്ഷേ ആ ഒരു സ്റ്റഡി ലെവലിലെത്തി ശേഷം എല്ലാവരും 3000 എന്ന് പറയുന്ന ഒരു മൈൽ സ്റ്റോൺ അല്ലേ, അപ്പോൾ അതിൻ്റെ മുമ്പുള്ള ഒരു പ്രിക്കോഷൻ എടുത്ത് നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ personal consumption expenditure data Friday വരുമ്പോൾ എന്താവും, ഹൈ നമ്പറായിരിക്കും. ഇൻഫ്ലേഷൻ വീണ്ടും കഴിഞ്ഞ മാസത്തിൽ ഉയർന്നു എന്നുള്ളത് വരുന്ന ഡേറ്റയാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും. US new home sale drop ഇപ്പോൾ ഡേറ്റ ഇപ്പോൾ വന്നു, അത് 10.5% അത് താഴേക്ക് വന്നതെന്നാണ് ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇടിവിൽ നിന്ന് ഗോൾഡ് ഇടിഞ്ഞു, നല്ലൊരു ഇടിവ് ഇടിഞ്ഞു. പക്ഷേ അപ്പം തന്നെ ഗോൾഡ് കര കയറി വരികയാണ്. കോപ്പർ ട്രംപ് ഇനി അതിന്മേൽ എന്താക്കാൻ പോവാണ്, പുതിയ താരിഫ് അല്ലെങ്കിൽ തന്നെ വലിയ രീതിയിൽ അലുമിനിയത്തിനും സ്റ്റീലും വരെ അദ്ദേഹം വെച്ചിട്ടുണ്ട്, വെക്കുമാറുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. Tariff war, I mean trade war വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കോപ്പറിലേക്കും കൂടി അദ്ദേഹം കടക്കുന്ന ഒരു അഭ്യൂഹം ഇപ്പോൾ പരന്നിട്ടുണ്ട്. കോപ്പർ പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. കോപ്പർ അറിയാലോ, electric vehicles, military hardware, power ഗ്രിഡിനും മറ്റ് ഒരുപാട് ടൈപ്പ് ഗുഡ്സുകൾക്കൊക്കെ ആവശ്യമുള്ള സാധനമാണ് ഈ കോപ്പർ എന്ന് പറഞ്ഞാൽ. കോപ്പറിൻ്റെ ഒക്കെ അലുമിനിയം സ്റ്റീൽ എത്രമാത്രം പ്രധാനപ്പെട്ട. ഇന്ന് ഞാൻ ട്രെയിനിൽ പോകുന്നിടക്ക് രണ്ടാളുകളോട് ചോദിച്ചു. അപ്പോൾ ഒരാൾ പഠിക്കുന്നത് എന്താ ചോദിച്ചപ്പോൾ അവർ കെമിസ്ട്രിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട് ഒരു എന്താണ് നോബിൾ മെറ്റലിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട്. അറിയാമല്ലോ നിങ്ങൾക്കെല്ലാവർക്കും ഗോൾഡ്. ഞാൻ അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ വെറുതെ പറഞ്ഞതാണ് ജസ്റ്റ്. നമ്മൾ ഗോൾഡ്, പ്ലാറ്റിനം, സിൽവർ ഇവയൊക്കെ നോബിൾ മെറ്റൽസാണ്. കാരണം എന്താ, അവ പെട്ടെന്ന് റിയാക്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് നമുക്കൊക്കെ ആഭരണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. I mean സ്ത്രീകൾക്കൊക്കെ, പുരുഷന്മാർ ചില ആളുകളൊക്കെ ഉപയോഗിക്കലുണ്ട്. മുസ്ലിങ്ങൾ അത് ഉപയോഗിക്കില്ല തോന്നുന്നുണ്ട്, എന്തോ അവർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്തോ കറാത്തോ എന്തൊക്കെയുണ്ട് അറിയില്ല. അപ്പോൾ ഇവ എന്താ പറയുക, വേഗം തുരുമ്പിടിച്ചൊന്നും പോകില്ല. മറ്റേ ഇതൊക്കെ ആയി കഴിഞ്ഞാണ്ടല്ലോ എന്താണ്, വേറെയും പഠിക്കുന്ന കുട്ടികളൊക്കെ കേട്ടോ. ഇന്ത്യയിൽ എല്ലാ ക്വസ്റ്റ്യൻ ചോദിക്കും, വെറുതെ ഇന്ത്യയിലൊന്നും അറിയില്ല ക്വസ്റ്റ്യൻ ചോദിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്തായിരുന്നു, ഒരാൾ പഠിക്കുന്നത് എന്തോ ഒരാൾ സുവോളജിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഫാദർ ഓഫ് സുവോളജി അറിയാം നിങ്ങൾക്ക്? അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നപ്പോൾ എവിടെ നമ്മൾ പോയത് കോപ്പർ. അപ്പോൾ കോപ്പറിൻ്റെ മേലിൽ ട്രംപ് എന്താക്കാൻ പോകുന്നുണ്ട്, താരിഫ് ത്രെട്ടുമായിട്ടാണ് ഇനി അതിലേക്കും കൂടി വരികയാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, സ്വർണ്ണവില കുതിച്ചുയരും എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ US PCയും കൂടി ആഴ്ച വരാൻ സമയത്ത് അതും കൂടി എന്താവും, അതൊക്കെ പാടെ ഗോൾഡ് ഗോൾഡിനെ ഉയർത്താൻ മതി. 2891 US dollar. പക്ഷേ ഗോൾഡ് ഒന്നും പറഞ്ഞിട്ടില്ല, അപ്പം തന്നെ 21 US ഡോളറിൻ്റെ വർധനയോടെ ഗോൾഡ് ഇപ്പം മേഖലയിലേക്ക് തന്നെ കയറി വന്നേക്കാണ്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ 64,400 രൂപ എന്ന് പറയുന്ന ആ ഒരു സംഖ്യ തന്നെയാണ് എന്ത് നാളെയും തുടരുന്ന അവസ്ഥയാണുള്ളത്. 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് കര കയറി വന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നല്ല രീതിയിൽ ആളുകൾ ഡിപ്പിൽ ബയ്യേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടാണ് ഗോൾഡിനുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇനി ട്രംപിൻ്റെ താരിഫ് തട്ടുമായി ട്രംപ് മുന്നോട്ട് പോകും. പക്ഷേ ട്രംപിന് വേറൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ഉണ്ട്, റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത്. അത് രണ്ടും കൂടി നമ്മൾ നോക്കാതിരിക്കുന്നില്ല. എന്താ പറയുക, അതങ്ങനെ ഉണ്ടെങ്കിലും സമാധാനം ഉണ്ടാവട്ടെ, സമാധാനം ആ ഒരു ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ താരിഫ് തട്ടും ട്രേഡ് വാറും ഡയറക്റ്റായിട്ട് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയരും, മനസ്സിലായില്ലേ? കാരണം അത്രയും ഈ കോപ്പറും ഇതൊക്കെ എല്ലാ സാധനങ്ങൾക്ക് ഇങ്ങോട്ട് ആകെ എല്ലാത്തിനും വില കൂടും. ഈ പരിപാടികളൊക്കെ അല്ലെങ്കിൽ നിലക്കും ചെയ്യും. അപ്പോൾ ഉപയോഗിക്കാക്കാൻ വയ്യ, ആകെ ഇതാവും. പക്ഷേ ഇലക്ട്രിക് വെഹിക്കിൾസാണ്, ഇലോൺ മസ്കാണ് ഇപ്പോഴത്തെ ഉള്ളത്. അപ്പോൾ അതിലൊക്കെ വേറെ കുറേ കുറേ കാര്യങ്ങളൊക്കെ വരും, മനസ്സിലായില്ലേ? കോപ്പറൊക്കെ ഇലക്ട്രിക് വെഹിക്കിൾസിന് ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട് ഇലോൺ മസ്ക് ഇപ്പോൾ ട്രംപിൻ്റെ കൂടെ വെറുതെ ഒരു കോടീശ്വരൻ മാത്രമല്ല, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗം കൂടിയായി നിൽക്കുന്ന ആളാണ്. അവർ ഇവിടെ നോക്സിലേക്ക് ഇവിടെ പോകാൻ നിൽക്കുകയാണ്, American world I mean gold reserve check inspection ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കുറേ മുമ്പ് ഈ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു വീടിൻ്റെ അത്ര വലുപ്പമേ ഉള്ളൂ ഇതൊക്കെ ഗോൾഡ് റിസർവ് ചെയ്ത് വെച്ച സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കരുതുന്ന ഒരു കുറേ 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 മല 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 കണക്കിന് അമേരിക്കൻ്റെ എന്താ ഗോൾഡ് റിസർവുകൾ അങ്ങനെ കിടക്കേണ്ടതെന്ന് കരുതുന്നുണ്ട്. ഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ ലോകത്ത് തന്നെ, അല്ലാതെ ഇത് കുറേ അതാണ് KGF മാതിരി അങ്ങനെ വളവളാറിന് മലകളായിട്ട് കിടക്കൊന്നുമല്ല, മനസ്സിലായില്ലേ? സാധനം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ സാധനം തന്നെ അത് കട്ടെടുക്കപ്പെട്ടിട്ടുണ്ടോ? മുമ്പ് ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് ഇതേപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇപ്പോൾ ട്രംപ് പറയുന്നത് എനിക്ക് കാണണം എന്നാണ് പറയുന്നത്. ഈ മസ്ക് പോകുമ്പോൾ കൂടെ പോകുന്നൊക്കെ പറഞ്ഞാൽ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻസ്പെക്ഷൻ സാധ്യതയുണ്ട് അവിടെ, സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അവിടെ ഉണ്ടായാലും സ്വർണ്ണവില കൂടും, ഇല്ലെങ്കിലും സ്വർണ്ണവില കൂടും എന്നുള്ള നിഗമനത്തിലേക്കൊക്കെ ചില ആളുകൾ വരുന്നത്. കാരണം ഇത് നിങ്ങൾ കരുതുന്ന കാര്യം അതങ്ങനെയല്ല. ഒരു ചെറിയൊരു 2 ബെഡ്റൂമും ഇതൊക്കെയുള്ള വീടുകളൊക്കെ കണ്ടില്ലേ, അതിൽ വേണ്ട ഒരു വലിയ 2 നിലയുള്ള വീട് തന്നെ കൂട്ടിക്കോളി നിങ്ങൾ. അങ്ങനത്തെ സ്ഥലത്ത് നല്ല സുരക്ഷയിലാണ് ഈ സാധനമൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ലണ്ടനിലൊക്കെ ഉണ്ട്, ലണ്ടനിലെ സാധനങ്ങൾ കുറച്ചുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അതുള്ളത്. അപ്പോൾ ഫാദർ ഓഫ് സുവോളജി അരിസ്റ്റോട്ടിലാണ് കേസ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുമെന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്നാലും നമുക്ക് നോക്കാം, ഫ്രൈഡേ അതിൻ്റെ എഫക്റ്റ് കാണണം, നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂടുതൽ അത് തന്നെയാണ് 2900 നമുക്ക് വേഗം കയറി വരുന്നതിന് ഉയരാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്.
പിന്നൊന്നുമില്ല. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നാളെ രാവിലെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു കാര്യം കൂടി എന്തെങ്കിലും അവിടെ നിന്ന് പോരുന്ന വൈക്കൽ എന്തെങ്കിലും ആലോചിച്ചെടുത്ത കാര്യമാണ്. ഈ എന്താണ് ഒന്ന് അപകട സാധ്യത മേഖല എന്ന് പറയുന്നുണ്ട്, അത് വേണ്ട, ഇതിലേക്ക് വരാം. നമ്മളുണ്ട് ഈ ഇൻഫ്ലേഷൻ നമ്പറിനെ കാണാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട് ചില ആളുകൾ. പക്ഷേ നമുക്ക് വഴി തെറ്റുന്ന എന്ന് പറയുമ്പോഴേ നമുക്ക് വഴി അറിയാമെങ്കിൽ ഈ ബോർഡ് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് കോട്ടക്കൽ എടുക്കുക, തിരൂർ അങ്ങോട്ട് ബോർഡ് വെച്ചിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ നമ്പർ വരാൻ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയുമെങ്കിൽ, അതായത് ഇൻഫ്ലേഷൻ വലുതായിട്ട് വരും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വർണ്ണവില ഉയരുമെന്നുള്ള നമ്മൾ നിഗമനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണം. ആ ബോർഡ് കണ്ടാൽ തിരിയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് അറിയാവുന്നൊരു കാര്യം തന്നെ. ചില ആൾക്കാർ ബോർഡ് കണ്ടാൽ ഞാൻ അങ്ങനെയല്ലല്ലോ വന്ന് ആലോചിച്ചിരിക്കണം, അങ്ങനെ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കുന്നവരൊക്കെ മിസ്റ്റേക്ക് വരും. കാരണം സ്വർണ്ണവില മുകളിലേക്ക് അങ്ങനെ പോയി കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള റിയാലിറ്റി. ഓക്കെ.